രാത്രി ഗബ്രിയും ജാസ്മിൻ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് മുടിയൻ അങ്ങോട്ട് വന്നു. മുടിയൻ്റെ അടുത്ത് ഇരുന്ന് ഗബ്രി സംസാരിക്കുന്ന സമയത്ത് തള്ള് തള്ള് എന്ന് ജാസ്മിൻ പറഞ്ഞു. അവിടുന്ന് ഋഷി പോയതിന് ശേഷം അത് ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് നീ ആ വാക്ക് പറഞ്ഞത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഞാനത് തമാശയായിട്ട് പറഞ്ഞതാണ്, ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ പറയുന്നൊരു വാചകമല്ലേ, ഞാൻ അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന്. പക്ഷേ ഗബ്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ ഗബ്രി ചൂടാവുന്നുണ്ടായിരുന്നു. ഇനി എന്നോട് മിണ്ടാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ജാസ്മിനെ വല്ലാതെ ഹേർട്ട് ചെയ്തു. ഇനി ഞാൻ നിൻ്റെ അടുത്ത് മിണ്ടാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പോയി കിടക്കുകയും ചെയ്തു. കുറേ നേരം ഗബ്രി ജാസ്മിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് പുറത്തിരുന്നു. അതിനുശേഷം ജാസ്മിൻ വരുന്നില്ല എന്ന് കണ്ട സമയത്ത് ബെഡ്റൂമിൽ ചെന്ന് ജാസ്മിനെ വിളിച്ചുകൊണ്ടുവന്നു. വിളിച്ചുകൊണ്ടുവന്ന് ഈ പ്രോബ്ലം പറഞ്ഞ് സോൾവ് ചെയ്യാനായിട്ട് രണ്ടുപേരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം ഇങ്ങനെ സങ്കടപ്പെട്ടും വിഷമിച്ചും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേരും ഹഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടി കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു ആക്ടിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അത് അവിടെ കരയുന്ന പോലെ തല കുമ്പിട്ടിരിക്കുന്നു, അതിനുശേഷം ഹഗ് ചെയ്യുന്നു, എന്നിട്ട് ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. എല്ലാം ഒരു നാടകീയ രംഗങ്ങളായിട്ടാണ് തോന്നിയത്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അവർ എല്ലാ ക്യാമറയും നമ്മുടെ അടുത്തേക്കാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, പിന്നെ അവരുടെ ഡ്യൂട്ടി അതാണ്, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ അല്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ കൃത്യമായിട്ട് പറയാനും പറ്റാത്ത അവസ്ഥയാണ്, ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നുള്ളതും. പക്ഷേ അവിടെ ഇവർ തന്നെ കാണിക്കുന്ന ചില കാട്ടായങ്ങൾ കാണുന്ന സമയത്ത് ഇതിന് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ ജാസ്മിൻ കുറേ നേരം കുമ്പിട്ടിരുന്നിട്ടും ഒരു തുള്ളി കണ്ണീര് വരുന്നില്ല. അപ്പോൾ ഗബ്രി തന്നെ ചോദിക്കുന്നുണ്ട്, കണ്ണീര് വരുന്നില്ല അല്ലേ എന്ന് ഗബ്രി തന്നെ ചോദിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് രണ്ടുപേരും ഹഗ് ചെയ്യുന്നത്, കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതിനുശേഷം സോൾവ് ആയില്ലേ, പ്രശ്നമില്ലല്ലോ, ആദ്യത്തെ വഴക്ക് ഇതുപോരെ എന്നാണ് അവിടെ ചോദിക്കുന്നത് ഗബ്രി ജാസ്മിൻ്റെ അടുത്ത്. അപ്പോൾ ജാസ്മിൻ മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ വഴക്ക് ഇവർ സ്വയം ക്രിയേറ്റ് ചെയ്തതാണോ എന്നും കാണുന്ന പ്രേക്ഷകർക്ക് സംശയം തോന്നാം. ഫസ്റ്റ് വഴക്ക് ഇങ്ങനെ പോരെ എന്ന് ചോദിക്കുന്നതിൽ നമുക്കങ്ങനെ സംശയം തോന്നുന്നതിൽ തെറ്റില്ലല്ലോ.